മാർ പാംപ്ലാനി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി സ്ഥാനം രാജിവെച്ച് തലശ്ശേരിയിലേക്ക് പോകുവാൻ ശ്രമിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇത് അദ്ദേഹം പല അടുപ്പക്കാരോടും സൂചിപ്പിച്ചു, മടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. സാക്ഷാൽ ദൈവത്തമ്പുരാൻ നേരിട്ടിറങ്ങുമെന്ന് പറഞ്ഞാലും കേൾക്കാത്തവരാണ് ഇവിടെ ഉള്ളതെന്നും എന്റെ ശ്രമം പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം അടുപ്പക്കാരോട് പങ്കുവച്ചു. മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവിനെ നേരിട്ട് കണ്ട് സ്ഥിതിഗതികൾ ധരിപ്പിച്ച ശേഷം രാജിക്കത്ത് നൽകുമെന്നാണ് പറയുന്നത്. വിമതരോടും സത്യവിശ്വാസികളോടും സംസാരിച്ച് സത്യവിശ്വാസികളെ കഴുതകളാക്കി വിമതരെ ചേർത്ത് നിർത്താനുള്ള സമവായം ഉണ്ടാക്കാനായിട്ടല്ല പാംപ്ലാനി മെത്രാനെ വികാരി മെത്രാനായി നിയമിച്ചിരിക്കുന്നത്. പോലീസിനെയോ പട്ടാളത്തെയോ വിളിച്ച് സംരക്ഷണമൊരുക്കി വിമതരെ കൊണ്ട് സഭയെ അനുസരിപ്പിച്ച് വിശുദ്ധ കുർബാന എല്ലാ പള്ളികളിലും അർപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കുവാനും അനുസരിക്കാത്ത വിമത വൈദികരെ ലോഹ ഊരിച്ച് വീട്ടിൽ പറഞ്ഞു വിടാനുമാണ് പാംപ്ലാനിയെ സ്ഥിരം സിനഡ് എറണാകുളത്തേക്ക് വിട്ടത്. സിനഡ് തീരുമാനിച്ച ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ ബോസ്കോ പിതാവ് തുടങ്ങിവെച്ചത് മുന്നോട്ട് കൊണ്ടുപോയി പൂർത്തിയാക്കുന്നതിന് പകരം വിമതന്മാരോടും സത്യവിശ്വാസികളോടും ചർച്ച ചെയ്ത് സത്യവിശ്വാസികൾക്ക് ഐക്യമില്ലെന്ന് വരുത്തി തീർത്ത് കുറ്റം വിധിച്ച് സഭാ ശത്രുക്കളോടും വിമതരോടും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ഉടമ്പടി ഉണ്ടാക്കി ഒത്തുതീർപ്പ് ഉടായ്പ സമവായം ഉണ്ടാക്കാനല്ല മാർ പാംപ്ലാനിയെ ഇങ്ങോട്ട് അയച്ചത്. സഭയുടെയും സഭയോട് ചേർന്ന് നിൽക്കുന്നവരുടെയും തീരുമാനമായ വിശുദ്ധ കുർബാന നടപ്പിലാക്കുക എന്നത് തന്നെയാണ് വികാരി മെത്രാന്റെയും തീരുമാനമാവേണ്ടത്. രണ്ടു കൂട്ടരോടും ചർച്ച ചെയ്യാൻ ഇത് രണ്ടു കൂട്ടർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല. വിശുദ്ധ കുർബാനയുടെയും സഭയുടെയും എതിരാളികൾ വിശുദ്ധ കുർബാന തടഞ്ഞ് സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. ആ തടസ്സം നീക്കാനാണ് വികാരി മെത്രാനായി പാംപ്ലാനി മെത്രാനെ സിനഡ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ ചർച്ച ചെയ്ത് സമവായം ഉണ്ടാക്കാനില്ല. ഹോട്ടലുകളിലും മറ്റും വെച്ച് ആരും അറിയാതെ വിമത നേതാക്കളുമായി ചർച്ചകൾ നടത്തി അവരുടെ അടിമകളായി മാറിയത് കൊണ്ട് സഭ ഏൽപ്പിച്ച ദൗത്യം ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിൽ മാന്യമായി രാജിവെച്ച് സ്ഥാനമൊഴിയുക. അല്ലാതെ ഇങ്ങനെ കിടന്നുരുണ്ട് മെഴുകി സ്വയം നാറി സ്വന്തം കുടുംബ പാരമ്പര്യത്തെ അവഹേളിച്ച് ജീവിക്കരുത്.